കാസർഗോഡ് ജില്ലയിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കൽ ടൗണിൽ ക്രിസ്ത്യൻ പള്ളിയുടെ അടുത്തായി 40 സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. മെയിൻ റോഡിൽ നിന്ന് 70 മീറ്റർ മാത്രം അകലെ പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്കൂൾ, കോളേജ്, ബാങ്ക്, ആശുപത്രി, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുള്ള സ്ഥലമാണിത്. വീട്, quarters, apartment, villa project, hostel, shopping complex തുടങ്ങിയ എല്ലാ നിർമ്മാണങ്ങൾക്കും അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്ന് ചെറുപുഴയിലേയ്ക്ക് 6 km ദൂരമേയുള്ളൂ. നീലേശ്വരം റെയിൽവേസ്റ്റേഷനിലേയ്ക്ക് 31 km ഉം കണ്ണൂർ എയർപോർട്ടിലേക്ക് 68 km ഉം ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.